ക്ഷമിക്കണം, സൗദി അസീർ പ്രവാസി സംഘത്തിന്റെ 20-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി കലാകായിക മത്സരങ്ങളും ഒരുക്കിയിരുന്നു. ജീവകാരുണ്യ സാംസ്കാരിക രംഗങ്ങളിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്ന കൂട്ടായ്മയാണ് അസീർ പ്രവാസി സംഘം.
കമ്മീസിലെ അൽവത്തൻ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ആഘോഷ പരിപാടികൾ. മുതിർന്നവർക്കും വിദ്യാർത്ഥികൾക്കുമായി വ്യത്യസ്ത കലാകായിക മത്സരങ്ങളാണ് അരങ്ങേറിയത്. പൊതുവിജ്ഞാന പരീക്ഷ, അസീർ ശ്രേഷ്ഠ പുരസ്കാര വിതരണം, പൊതുസമ്മേളനം എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി. പൊതുസമ്മേളനം ബാബു പരപ്പനങ്ങാടി ഉദ്ഘാടനം ചെയ്തു. ഇബ്രാഹിം മരക്കാൻതുടി, അനുരൂപ് കുണ്ടറ, സുരേഷ് മാവേലിക്കര തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. മത്സര വിജയികളെ ആദരിക്കുന്ന ചടങ്ങും ആഘോഷങ്ങളുടെ ഭാഗമായി. രാജഗോപാൽ ക്ലാപ്പന, സലീം കൽപ്പറ്റ, റഷീദ് ചന്ദ്രാപ്പിന്നി, സുരേന്ദ്രൻ പിള്ള മൈലക്കാട്, റസാഖ് ആലുവ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം വഹിച്ചു. മുജീബ് എള്ളുവിള, മീഡിയ വൺ, അബഹ.